നിങ്ങൾക്കറിയാമോ നമ്മുടെ PV എന്തുകൊണ്ടാണ് കോൺഗ്രസ്സിലേക്ക് ചെല്ലാതിരുന്നതെന്ന്? കോൺഗ്രസ്സിൽ നിന്ന് PVയെ ആരും ക്ഷണിക്കാത്തത് കൊണ്ടോ കോൺഗ്രസ്സിലേക്ക് PVയെ ആരും കയറ്റാത്തത് കൊണ്ടോ ഒന്നുമല്ല. നമ്മുടെ PV കോൺഗ്രസ്സിലേക്ക് ചെല്ലാതിരുന്നതാണ് കാരണം. കാരണം എന്താ? VD തന്നെ. കോൺഗ്രസിൻ്റെ തലപ്പത്ത് VD, അതൊട്ടും ശരിയല്ല. പറ്റുമെങ്കിൽ നമ്മുടെ PV ആണ് ഇരുത്തേണ്ടിയിരുന്നത്. എന്നാൽ അത് ചെയ്യില്ലെങ്കിൽ ചെയ്യണ്ട. വനംവകുപ്പോ ആഭ്യന്തരമോ അങ്ങനെ നിസ്സാരമായ എന്തെങ്കിലും വകുപ്പുകളൊക്കെ കൊടുത്ത് PVയെ പോലെ മഹാനായൊരു പ്രസ്ഥാനത്തെ കോൺഗ്രസ്സിലേക്ക് പിടിച്ചിരുത്തുന്നതിന് പകരം ഈ VD Satheesan എന്നാ വിവരമില്ലായ്മയാണ് ഈ കാണിച്ചത് എൻ്റെ പടച്ചോനെ. ഒരു കാര്യം ഉറപ്പാ, ഈ കത്രിക വെട്ടാൻ പോകുന്നത് PVയുടെ വേരാണോ പിണറായിസത്തിൻ്റെ വേരാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. UDFന്റെ വേരറുക്കാനുള്ള മൂർച്ചയൊന്നും തൽക്കാലം ഈ കത്രികയ്ക്കില്ല.